Bigg Boss Malayalam season six കഴിഞ്ഞിട്ടും മത്സരാർത്ഥികൾക്കെതിരായ സൈബർ ആക്രമണം ഇപ്പോഴും പല കോണുകളിൽ നിന്ന് തുടരുകയാണ്. പ്രധാനമായും ജാസ്മിനെതിരെയാണ് ഇത്തരം ആക്രമണം കൂടുതൽ ശക്തം. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്ന ഇത്തരം സൈബർ ആക്രമണങ്ങളെക്കുറിച്ചുള്ള തന്റെ നിലപാട് തുറന്ന് വ്യക്തമാക്കുകയാണ് ബിഗ് ബോസ് സീസൺ സിക്സ് താരവും നടിയുമായ ശ്രീരേഖ. ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ നമ്മൾ കാണുന്നത് വെറും ഗെയിമാണ്. പുറത്തിറങ്ങുമ്പോഴാണ് അതിന്റെ ഇമ്പാക്റ്റും കാര്യങ്ങളുമൊക്കെ മനസ്സിലാവുന്നത്. ബിഗ് ബോസിൽ എഴുപതോളം ക്യാമറകളുണ്ട്. ആ ക്യാമറകൾ ഏത് കോണിൽ നിന്ന് നമ്മളെ നോക്കുന്നു, അതുപോലെയാണ് ഓരോ ആളുകളുടെയും കാഴ്ചപ്പാട്. അവർക്ക് നമ്മളോടുള്ള ഇഷ്ട അനിഷ്ടങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ശ്രീരേഖ പറയുന്നു. മത്സരാർത്ഥികൾ മികച്ച കണ്ടന്റുകൾ സൃഷ്ടിക്കുന്നു. കുറ്റം പറയുകയാണെങ്കിലും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിലും നമ്മൾ ആ വ്യക്തിയെ കണ്ടിട്ടുണ്ട്. ആ തരത്തിൽ ഷോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും സൈബർ അറ്റാക്ക് വന്നത്. ഏത് കാര്യം ചെയ്താലും രണ്ട് രീതിയിൽ ആയിരിക്കുമല്ലോ പ്രതികരിക്കുക. കുറേയൊക്കെ സൈബർ വിമർശനം നല്ലതാണ്. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ സാധിക്കും. നല്ല രീതിയിലുള്ള വിമർശനമാണെങ്കിൽ ആ രീതിയിൽ തന്നെ എടുക്കണം. അല്ലാത്തതാണെങ്കിൽ അത് മനസ്സിലാക്കി മനസ്സിലാക്കി അതേപോലെ പ്രതികരിക്കണം. എനിക്ക് തോന്നുന്നത് ജാസ്മിന് അതിനുള്ള കഴിവുണ്ടെന്നാണ്. അവൾ ഓൾറെഡി അതിന് തയ്യാറായിരുന്നു. പുറത്ത് ഇതൊക്കെ ബാഡായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് ജാസ്മിൻ തന്നെ പലപ്പോഴും പറയാറുണ്ടായിരുന്നുവെന്ന് താരം കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം സ്ട്രഗിൾ ചെയ്ത ഒരു വ്യക്തിയാണ് ജാസ്മിൻ. ഷോയിൽ ഏറ്റവും അധികം ശ്രദ്ധ കിട്ടിയ മത്സരാർത്ഥി കൂടിയാണ് അവൾ. തൻ അതിന്റേതായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ആ കുട്ടി എന്ത് ഗെയിം കളിക്കുന്നുവെന്ന് മറ്റുള്ളവർ നോക്കും. അതിനനുസരിച്ച് പ്ലോട്ട് ചെയ്യുകയും റെസ്പോൺസ് ചെയ്യുകയും ചെയ്യും. അതൊക്കെ അവൾക്ക് വലിയ സ്ട്രഗിളായിരുന്നു. പക്ഷേ എല്ലാത്തിനുമൊടുവിൽ എല്ലാ മത്സരാർത്ഥികൾക്കും ഒപ്പം തന്നെയായിരുന്നു എല്ലാവരും. ജിന്റോയുടെ ഗെയിമിന്റെ സ്വാധീനം കൊണ്ട് തന്നെയാവും അദ്ദേഹത്തിന് അത്രയധികം സപ്പോർട്ട് ലഭിച്ചത്. അദ്ദേഹത്തെ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. ഞങ്ങളൊക്കെ ഒരുപാട് കളിക്കുമായിരുന്നു. അങ്ങനെ കളിക്കാനും അടു അടുത്തിരുന്ന് സംസാരിക്കാനും സാധിക്കുമെങ്കിൽ അത് ഞങ്ങൾക്കിടയിലെ ബന്ധമാണ്. ഒരുപക്ഷെ അതുതന്നെയായിരിക്കും ജിന്റോയെ മറ്റുള്ളവരുമായി അടുപ്പിച്ചതെന്ന് ശ്രീരേഖ കൂട്ടിച്ചേർക്കുന്നു. നമ്മുടെയൊക്കെ കാര്യത്തിൽ പുറത്തുനിന്നുള്ള ഒരാളായി ആളുകൾക്ക് തോന്നാം. എന്നാൽ ജിന്റോ ബിഗ് ബോസ് വീട്ടിൽ എപ്പോഴും നിന്നത് സാധാരണക്കാരനായ ഒരാളായിട്ടാണ്. അല്ലാതെ മറ്റു രീതിയിലുള്ള ഒന്നും അവിടെ കാണിച്ചിട്ടില്ല. ജിന്റോയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നതെന്ന് ഞങ്ങൾ എപ്പോഴും ചോദിക്കുമായിരുന്നു. അത്തരത്തിലൊരു സാധാരണക്കാരനായി നിന്നതുകൊണ്ടായിരിക്കും ജിന്റോയ്ക്ക് ഇത്രയധികം ജനപിന്തുണ ലഭിച്ചതെന്നും ശ്രീരേഖ അഭിപ്രായപ്പെടുന്നു.